വൃക്ഷായുർവേദത്തിലെ വളപ്രയോഗങ്ങൾ പരീക്ഷിച്ച് പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവ് നേടുകയാണ് ചെറുപുഴ രാജഗിരിയിലെ കർഷകനായ കുര്യാച്ചൻ പെരുവങ്കുന്നേൽ. വൃക്ഷായുർവേദത്തിലെ മത്സ്യ കുനപചല എന്ന വളക്കൂട്ട് ഉപയോഗിച്ചാണ് കുര്യാച്ചൻ തന്റെ പച്ചക്കറികളിൽ നിന്നും മികച്ച വിളവ് നേടുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിലെ പുരാതന കൃഷിയറിവുകൾ അടങ്ങിയ കൃഷിരീതിയാണ് വൃക്ഷായുർവേദം. മൃതസഞ്ജീവനി, ഹരിത കഷായം, പഞ്ചഗവ്യം മുതലായ വളക്കൂട്ടുകളാണ് പ്രധാനമായും ഈ രീതി പ്രകാരം പച്ചക്കറികൾക്കും ചെടികൾക്കും നൽകുന്നത്. ചാണകം പ്രധാന ചേരുവയായി ചേർക്കുന്ന ഈ ഔഷധക്കൂട്ടുകൾ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുത്തുകയും മികച്ച വിളവ് ലഭ്യമാക്കുവാൻ കാരണമാവുകയും ചെയ്യുന്നു. പ്രധാനമായും വൃക്ഷായുർവേദം ഉപയോഗിക്കുന്നത് കാർഷിക വിളകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുവാനും മികച്ച രോഗപ്രതിരോധ ശേഷി കൈവരിക്കാനും കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ചെറുക്കുവാനുമാണ്.
Nitrogen, phosphorus, potash plus micro nutrients ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ താഴെ പച്ചക്കറി കൃഷികൾ, പിന്നെ പയറ്, തക്കാളി, വഴുതന, വെണ്ട എന്ന് വേണ്ട പച്ചക്കറി കൃഷികൾക്കിത് വൺ is to ten അനുപാതത്തിൽ, അതായത് ഒരു ലിറ്റർ പത്ത് ലിറ്റർ വെള്ളത്തിൽ ഇത് നനയ്ക്കാനാണ് ഉപയോഗിക്കുക, ചോട്ടിലൊഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ധാരാളം ബയോ ബാക്ടീരിയകൾ, ഹ്യൂമസ് ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ ഇതിനകത്തുണ്ട്. ചെടികൾ കരുത്തോടെ വളരും. ഒന്ന്. രണ്ടാമത്, ഇത് ഫോളിയർ ആപ്ലിക്കേഷനും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഫോളിയറിൽ വൺ is to ten അനുപാതമല്ല, ഒരു ലിറ്റർ എടുത്ത് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലാണിത് നേർപ്പിച്ച് സ്പ്രേ ചെയ്യേണ്ടത്. കാരണം ഫോളിയർ ആപ്ലിക്കേഷൻ എപ്പോഴും കടുപ്പം കുറച്ച് കൊടുക്കണം. ചെടി നന്നായിട്ട് ഇത് ആഗിരണം ചെയ്യും. ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഒരുവിധമുള്ള എല്ലാ കീടങ്ങളും അകന്നു പോകും. അതാണ്. ഇതിൻ്റെ ഗന്ധം കൊണ്ടാണോ അതോ ഇതിൻ്റെ രുചി കൊണ്ടാണോ, എന്തായാലും ചെടിക്ക് യാതൊരു ദൂഷ്യവുമില്ല. ഒരു പരിധിവരെ കീടനാശിനിയുമാണ്, റെപ്പലൻ്റാണ്. ചെടിക്ക് ഇത് നല്ല വളർച്ച കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ പയറും ഒക്കെ കണ്ടല്ലോ, സ്വാഭാവികമായി തന്നെ അതിൻ്റെ ത്വരിതമായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായിക്കും. ഇത് വാഴയ്ക്ക് വളരെ ഫലപ്രദമാണ്. ഇത് ചോട്ടിലൊഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൂമ്പ് കയറി വരുന്നതായിട്ട് കാണുന്നുണ്ട്.
വൃക്ഷായുർവേദത്തിലെ മത്സ്യകുനപചല എന്ന വളക്കൂട്ട് ഉപയോഗിച്ചാണ് കുര്യാച്ചൻ തന്റെ പച്ചക്കറികളിൽ നിന്നും മികച്ച വിളവ് നേടുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള വളമാണിതെന്നും ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളെ അകറ്റുമെന്നും കുര്യാച്ചൻ സാക്ഷ്യപ്പെടുത്തുന്നു. News bureau, Cherupuzha.